നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടത്തുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സമയം ലെജിസ്ലേറ്റീവ് അസംബ്ലി കൂടുന്ന സമയത്ത് തന്നെ ഈ വിഷയം വന്നതോടെ അതിനുള്ളിലിട്ട് തന്നെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുകയാണ് പ്രതിപക്ഷം എന്ന് തന്നെ പറയാം. കഴിഞ്ഞ 3 ദിവസമായിട്ട് പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി നടുത്തളത്തിൽ ഇറങ്ങുന്നു. മാത്രമല്ല, ഈ സ്പീക്കർ ഡയസിന് ചുറ്റും പ്രതിരോധം തീർക്കുന്നു. അതിനു പിന്നാലെ സഭ ബഹിഷ്കരിച്ച് പുറത്തു പോകുന്നു, പിരിയുന്ന സാഹചര്യം ഇന്നും അങ്ങനത്തെ നാടകീയ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പ്രതിപക്ഷവും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ കൂടി ഉണ്ടായിരിക്കുകയാണ്. മുഖ്യമന്ത്രി വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടിയിരിക്കുകയാണ്, അല്ലാതെ ഒരു കയ്യാങ്കളിയും നടന്നിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടൽ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്പീക്കർ ഡയസിലേക്ക് കയറാൻ പ്രതിപക്ഷം ശ്രമിച്ചിരുന്നു. ഈ ബാനറൊക്കെ ഉയർത്തി സ്പീക്കറുടെ ഡയസിന് ചുറ്റും ഇവർ പ്രതിരോധം തീർത്തിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് അതിനെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെ വാച്ച് ആൻഡ് വാർഡർമാർ സ്പീക്കറുടെ ഡയസിന് ചുറ്റുമുണ്ടായിരുന്നു. സ്പീക്കർ ഡയസിലേക്ക് ഇന്നും കയറാൻ ശ്രമിച്ച പ്രതിപക്ഷ അംഗങ്ങളെ വാച്ച് ആൻഡ് വാർഡ് തടഞ്ഞതോടെയാണ് ഇരുവരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് ശബരിമല വിവാദത്തെ ചൊല്ലി ചോദ്യോത്തരവേള തടസ്സപ്പെടുന്നത്. ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു. CR Mahesh, IC Balakrishnan തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വാച്ച് ആൻഡ് വാർഡർമാരെ തള്ളിമാറ്റിയത്. ഈ സമയം വാച്ച് ആൻഡ് വാർഡിനെ പ്രതിപക്ഷ അംഗങ്ങൾ അടിക്കുകയാണെന്ന് വി ശിവൻകുട്ടി സ്പീക്കറോട് വിളിച്ചു പറയുകയും ചെയ്തു. ഒരു മണിക്കൂറോളം ചോദ്യോത്തരവേള നടത്തിക്കൊണ്ടുപോകാൻ സ്പീക്കർ ശ്രമിച്ചു. പക്ഷേ പ്രതിപക്ഷ ബഹളം തുടരുകയായിരുന്നു. ഇതോടെ അത് താൽക്കാലികമായി നിർത്തിവയ്ക്കുന്ന തീരുമാനത്തിലേക്ക് സ്പീക്കറെ നയിക്കുകയും ചെയ്തു. വാച്ച് ആൻഡ് വാർഡിനെ കൂടാതെ ഭരണപക്ഷ അംഗങ്ങളും സ്പീക്കർക്ക് കവചമൊരുക്കി. അതായത് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ ഇറങ്ങുകയും സ്പീക്കറെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതാണ് ഒരു നേർക്കുനേർ പോരാട്ടത്തിലേക്ക് നയിക്കുകയുണ്ടായത്. അതായത് ഭരണപക്ഷവും പ്രതിപക്ഷവും നിയമസഭയ്ക്കുള്ളിൽ ഒരു നേർക്കുനേർ കയ്യാങ്കളി പോരാട്ടം തന്നെ ഉണ്ടായി എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ ബഹളത്തിനിടെ കോൺഗ്രസ് അംഗം റോജി എം ജോണിനെ സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പ്രതിപക്ഷ അംഗങ്ങൾക്ക് ജനാധിപത്യപരമായി പ്രതിഷേധിക്കാമെന്നും ഇതല്ല പ്രതിഷേധ രീതിയെന്നും സ്പീക്കറും പറഞ്ഞു. ബാനർ താഴ്ത്തി പിടിക്കണമെന്നും ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്നത് ജനങ്ങളോടുള്ള അനാദരവാണെന്നും ഇതെല്ലാം സഭ കാണാനെത്തിയ കുട്ടികൾ കാണുന്നുണ്ടെന്നും സ്പീക്കർ മുന്നറിയിപ്പ് നൽകി. പക്ഷെ പ്രതിപക്ഷം അതൊന്നും വകവച്ചില്ല. അവർ വീണ്ടും പ്രതിഷേധം തുടർന്നുകൊണ്ടേയിരുന്നു. മൂന്നാം ദിവസവും സംഘർഷാവസ്ഥയാണ്. നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷം സ്പീക്കറുടെ മുഖം മറച്ചാണ് ബാനർ ഉയർത്താൻ ശ്രമിച്ചത്. ഇതിനു പിന്നാലെ വാച്ച് ആൻഡ് ഗാർഡും പ്രതിപക്ഷാംഗങ്ങളും തമ്മിൽ വലിയ രീതിയിലുള്ള ഉന്തും തള്ളും ഉണ്ടാവുകയാണ് ചെയ്തത്. ദേവസ്വം മന്ത്രി രാജിവെക്കുന്നത് വരെയും ദേവസ്വം ബോർഡ് അംഗങ്ങളെ പുറത്താക്കുന്നത് വരെയും നടപടികളുമായി സഹകരിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan തറപ്പിച്ചു പറഞ്ഞു. പ്രതിഷേധങ്ങൾക്കിടെ ചോദ്യോത്തരവേളയ്ക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് പ്രതിപക്ഷം ബഹളം വെച്ചു. ഇതിന് പിന്നാലെ വിഷയം ചർച്ച ചെയ്യണമെങ്കിൽ നോട്ടീസ് നൽകണമെന്ന് സ്പീക്കർക്ക് വേണ്ടി MB Rajesh ആവശ്യപ്പെട്ടു. പ്രതിപക്ഷത്തിന്റെ തുടർച്ചയായ പ്രതിഷേധത്തിൽ സ്പീക്കർ പൊട്ടിത്തെറിച്ചു. ചൊവ്വാഴ്ച സഭയുടെ ഗാലറിയിൽ വിദ്യാർത്ഥികൾ നിറഞ്ഞിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടന്നത്.
ഇതാണോ കുട്ടികൾ കണ്ടുപഠിക്കേണ്ടത്? ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്ന് സ്പീക്കർ മുന്നറിയിപ്പ് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അതേസമയം ബഹളത്തിനിടയിൽ ചോർ ഹേ ചോർ ഹേ മുഴുവൻ ചോർ ഹേ എന്ന് പ്രതിപക്ഷത്തെ മന്ത്രി വി ശിവൻകുട്ടി ആക്ഷേപിക്കുകയും ചെയ്തു. സഭ തടസ്സപ്പെടുത്തി അതിൽ ആഹ്ലാദം കണ്ടെത്തുകയാണ് പ്രതിപക്ഷമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി പറയുകയുണ്ടായി. ലെവൽ ക്രോസ് പോലെ പ്രതിപക്ഷം വികസനം തടസ്സപ്പെടുത്തുകയാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തി. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു കടന്നാക്രമണം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും മറിച്ച് മറ്റൊരു പ്രതിരോധം തീർത്ത് ഭരണപക്ഷവും രംഗത്ത് നിൽക്കുകയുണ്ടായി. മാത്രമല്ല, മുഖ്യമന്ത്രി BODY SHAMING നടത്തിയിരിക്കുകയാണ്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതിഷേധവുമായി സ്പീക്കറുടെ ഡയസിന് മുന്നിലേക്ക് എത്തിയ പ്രതിപക്ഷ അംഗത്തെ പരിഹസിച്ച് മുഖ്യമന്ത്രിയുടെ BODY SHAMING. എന്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, എട്ടുമുക്കാലട്ടി വച്ചതുപോലെയെന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ആക്രമിക്കാൻ പോയത്. സ്വന്തം ശരീരശേഷി വച്ചല്ല അത്, ശരീരശേഷി വെച്ച് അതിന് കഴിയില്ല. നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ട് വാച്ച് ആൻഡ് വാർഡിനെ അംഗം ആക്രമിക്കാൻ പോവുകയായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതായത് ഇത്തരത്തിലൊരു BODY SHAMING നടത്തിയുള്ള ഒരു പരാമർശം കൂടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഇത് പ്രതിപക്ഷത്തിനെ വലിയ രീതിയിലാണ് പ്രകോപിപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച ശേഷം ആയിരുന്നു മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയത്. എന്തായാലും ഇത്തരത്തിലുള്ള BODY SHAMING പോലുള്ള പരാമർശങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായതിനെതിരെയും പ്രതിപക്ഷം പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമാവുകയാണ്. പ്രതിപക്ഷം ബഹളം വയ്ക്കുന്നു, ദ്വാരപാലക ശില്പം ആളിക്കത്തുന്നു. ദ്വാരപാലക ശില്പം വിൽപ്പന നടത്തിയെന്ന ഹൈക്കോടതി നിരീക്ഷണം ഞെട്ടിക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുമുണ്ടായി. എന്നാൽ ഹൈക്കോടതിയെ പോലും കണക്കിലെടുക്കാത്ത പ്രതിപക്ഷമാണിതെന്ന് മന്ത്രി പി രാജീവ് കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചിരുന്നു. കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അതിനെ സർക്കാരും ദേവസ്വം ബോർഡും സ്വാഗതം ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ കളിയുമായി വരരുതെന്ന് സുപ്രീം കോടതി പ്രതിപക്ഷത്തോട് പറഞ്ഞത് ഇന്നലെയാണെന്നും മന്ത്രി എം ബി രാജേഷ് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചത്. ചോദ്യോത്തരവേള റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. സമാനമായ കാര്യം തന്നെ ഇന്നും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മുഖ്യമന്ത്രിയുടെ BODY SHAMING വരുന്നു. അങ്ങനെ ഇന്നും വലിയ നാടകീയമായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത്. ചോദ്യോത്തരവേള തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ബഹളം വയ്ക്കുകയുണ്ടായി. ഇന്നും അത് സമാനമായ സാഹചര്യം തന്നെ ആവർത്തിക്കപ്പെടുകയുണ്ടായി. എന്തായാലും സർക്കാർ പ്രതിരോധം തീർക്കുന്നത് കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അതിനെ സർക്കാരും ദേവസ്വം ബോർഡും സ്വാഗതം ചെയ്തിട്ടുണ്ടെന്നും രാഷ്ട്രീയ കളിയുമായി ഈ വിഷയത്തിൽ വരരുത് എന്ന ഒരു പ്രതിരോധമാണ് സർക്കാർ ഈ ഒരു വിഷയത്തിൽ തീർക്കുന്നത്. പക്ഷെ സർക്കാരിനെതിരെയുള്ള വജ്രായുധമായി പ്രതിപക്ഷം ഇതിനെ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സംഭവിച്ചത്, അതായത് ചോദ്യം നേരത്തെ എഴുതി നൽകിയില്ലെന്നും സ്പീക്കർ പ്രതിപക്ഷ നേതാവിനോട് പറയുന്ന സാഹചര്യമുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തൊട്ടു പിന്നാലെ പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധമുയർത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളും ദിവസങ്ങളും ഒക്കെ കണ്ടതാണ്. ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രസംഗം തടസ്സപ്പെടുന്ന സാഹചര്യം. ഇതോടെ ഭരണപക്ഷ MLA-മാരും മന്ത്രിമാരും ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ്. ഇതിനിടെ പ്രതിപക്ഷ MLA-മാർ സ്പീക്കർക്കെതിരെ മുദ്രാവാക്യ വിളികളുമായി നടുത്തളത്തിലിറങ്ങി. അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികളെന്ന ബാനറും പ്രതിപക്ഷം ഉയർത്തുകയുണ്ടായി. കഴിഞ്ഞ 3 ദിവസവുമായി ഈ ബാനറും തൂക്കിയാണ് പ്രതിപക്ഷം പ്രതിഷേധത്തിനായി എത്തുന്നത്. ബഹളം രൂക്ഷമായതോടെ സഭ താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് സ്പീക്കർ അറിയിച്ചു. ചോദ്യോത്തരവേള റദ്ദാക്കപ്പെടുന്ന സാഹചര്യം കക്ഷി നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷമാകും ഇനി ആരംഭിക്കുന്നത് എന്ന് സ്പീക്കർ വ്യക്തമാക്കുകയുണ്ടായി. വിഷയം അടിയന്തര പ്രമേയമായി ഉന്നയിക്കുന്നതിന് പകരം ചോദ്യോത്തരവേളയിൽ തന്നെ സർക്കാരിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. 2025 സ്വർണം പൂശിയ പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് കൃത്യമായും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ദേവസ്വം ബോർഡ്. തിരുവാഭരണ കമ്മീഷണറുടെ നേതൃത്വത്തിൽ Devaswom vigilance, Sabarimala executive officer, administrative officer, Devaswom Smith എന്നിവരുടെ സാന്നിധ്യത്തിൽ മഹസർ തയ്യാറാക്കി സീൽ ചെയ്താണ് പാളികൾ കൊണ്ടുപോയത്. നടപടിക്രമങ്ങൾ വീഡിയോയിൽ ചിത്രീകരിച്ച ശേഷമാണ് പാളികൾ സുരക്ഷിത വാഹനത്തിൽ ചെന്നൈയിലേക്ക് എത്തിച്ചത്. ഇത് സ്പോൺസറിന്റെ കൈവശം കൊടുത്തു വിടുകയല്ല ചെയ്തത്. ഈ വാഹനത്തിൽ തിരുവാഭരണം കമ്മീഷണറുടെ നേതൃത്വത്തിൽ ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥരൊപ്പമുണ്ടായിരുന്നു. മഹസർ പ്രകാരം ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ 14 പാളികളുടെ ആകെ ഭാരം 38 കിലോഗ്രാം ആയിരുന്നു. ഇതിൽ 397 ഗ്രാം സ്വർണമുണ്ടായിരുന്നു. കേടുപാടുകളില്ലാത്ത 2 പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയില്ല. ചെന്നൈയിലേക്ക് കൊണ്ടുപോയ 12 പാളികളുടെ ആകെ ഭാരം 22 കിലോഗ്രാം ആയിരുന്നു. അതിൽ സ്വർണത്തിന്റെ ഭാരം 281 ഗ്രാം ആയിരുന്നു. ഇത്തരത്തിലെ കണക്കുകളൊക്കെ നിരത്തി ദേവസ്വം ബോർഡും രംഗത്തുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആളിക്കത്തുകയാണ്. സർക്കാരിനെതിരെയുള്ള വലിയൊരു ആയുധമായി മാറിയിരിക്കുകയാണ്. ഇന്നും മൂന്നാം ദിവസവും അത് ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.